പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ വേൾഡ് സ്കീസോഫ്രീനിയ ഡേ ആചരിച്ചു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ലോകമെമ്പാടുമുള്ള 21 ദശലക്ഷത്തിലധികം ആളുകളെ ബാധിക്കുന്ന ഗുരുതരമായ മാനസിക രോഗമാണ് സ്കീസോഫ്രീനിയ. ഈ രോഗത്തെക്കുറിച്ചുള്ള അവബോധം പ്രചരിപ്പിക്കുകയും മാനസിക രോഗങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള മിഥ്യാധാരണകളും അന്ധവിശ്വാസങ്ങളും ഇല്ലാതാക്കുകയും ചെയ്യുക എന്നതാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. ഈ ദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ department of psychiatry head doctor Mano രാകേഷിന്റെ നേതൃത്വത്തിൽ വേൾഡ് സ്കീസോഫ്രീനിയ ഡേ ദിനാചരണം നടന്നു. Hospital principal in charge doctor Ranju Raveendran ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഡോക്ടർ ആര്യ ദിവസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദമായി സംസാരിച്ചു.
നമ്മുടെ ഈ വർഷത്തെ theme celebrating the power of community kindness എന്നാണ്. എല്ലാവർക്കും കാണാൻ പറ്റുമോന്നറിയില്ല. ഈ ചിത്രം വളരെ പ്രശസ്തമായ ഒരു ചിത്രമാണ്. ചിത്രത്തിൻ്റെ പേര് സ്റ്റാറി നൈറ്റ്. ഇത് വരച്ചിരിക്കുന്നത് ഫേമസ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് വിൻസെന്റ് വാൻഗോഗ്. എന്തുകൊണ്ടാണ് ഇവിടെ പ്രസക്തി? വിൻസെന്റ് വാൻഗോഗ് എന്ന് പറയുന്ന ചിത്രകാരന് ഈ പറയുന്ന സ്കിസോഫ്രീനിയ അഥവാ ചിത്തഭ്രമം എന്ന് പറയുന്ന അസുഖമുണ്ടായിരുന്നു. നമുക്ക് ഈ ചിത്രം നോക്കുമ്പോൾ ഒരു നീലാകാശം, കുറേ മേഘം, കുറേ നക്ഷത്രങ്ങൾ, അത് മാത്രമേ തോന്നുന്നുള്ളൂ. പക്ഷേ ഈ ചിത്രം നിരൂപണം ചെയ്തവർ പറഞ്ഞത് അദ്ദേഹത്തിനുണ്ടായിരുന്ന തേർഡ് പേഴ്സൺ ഹാലൂസിനേഷൻസും അതുപോലെ തന്നെ സൂയിസൈഡൽ ടെൻഡൻസിയും ഒക്കെ അദ്ദേഹം ഈ ചിത്രത്തിൽ വരച്ച് കാട്ടിയിട്ടുണ്ടെന്നാണ്. നമ്മുടെ ഗവൺമെൻറ് ഒരുപാട് മിഷൻസ് ഇതിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് കിരൺ. അതൊരു ടോൾ ഫ്രീ ഹെൽപ്പ് ലൈനാണ്. 24x7 work ചെയ്യുന്നതാണ്. അതിൽ 600-ലധികം സൈക്യാട്രിസ്റ്റും സൈക്കോളജിസ്റ്റുകളും അവൈലബിൾ ആണ്. നമ്മുടെ ഐഡിയോ അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള ഡീറ്റെയിൽസും അതിലൂടെ പങ്കുവെക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഏജിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും സ്ട്രെസ്സോ ആൻസൈറ്റിയോ സൂയിസൈഡൽ തോട്ട്സോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതുമായിട്ട് വിളിച്ച് സംസാരിക്കാവുന്നതാണ്, ഹെൽപ്പ് നേടാവുന്നതാണ്.
തുടർന്ന് 2020, 21, 22 ബാച്ചിലെ ക്വിസ് പ്രോഗ്രാം വിന്നേഴ്സിന് സമ്മാനങ്ങൾ നൽകി. തുടർന്ന് Samudratheeram ഡയറക്ടർ ruval സിംഗിനെ ഡോക്ടർ രഞ്ജു രവീന്ദ്രൻ ആദരിച്ചു. ഈ ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് Samudratheeram ഡയറക്ടർ സംസാരിച്ചു.
മെഡിസിൻ കൊണ്ട് മാത്രം ഇവരെ ഒരിക്കലും ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തീർക്കാൻ കഴിയില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച കൗൺസിലിങ്, പക്ഷെ കൗൺസിലിങ് വേണം. കൗൺസിലിങ് ഈ പേഷ്യൻ്റ് അല്ല ആവശ്യം, അവർ വീട്ടിലെ ആളുകൾക്കാണ് കൗൺസിലിങ് കൊടുക്കേണ്ടത്. ഇവരെങ്ങനെയാണ് നോക്കേണ്ടതെന്നും ഇവരെങ്ങനെയാണ് പരിചരിക്കേണ്ടതെന്നും നമ്മൾ അവർക്ക് കൗൺസിലിംഗ് കൊടുത്തെങ്കിൽ മാത്രമേ ഇത്തരം ആളുകളെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റുവാൻ കഴിയുള്ളൂ. Samudratheeram എന്ന് പറയുന്ന ഒരു മതേതര വയോജന കേന്ദ്രമുണ്ട്. ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 4 വർഷമാകാൻ പോവുകയാണ്. എന്നിട്ട് 37 വരെ ഞാൻ സുഖമാക്കി അവർ വീടുകൾ കണ്ടെത്തി, കുടുംബങ്ങൾ കണ്ടെത്തി, ചില നിയമ പോരാട്ടങ്ങൾ നടത്തിയിട്ടാണ് ഞാനവിടെ തിരിച്ചേൽപ്പിച്ചത്. പൂർണ്ണമായി സുഖമാക്കി. ഇന്നിപ്പോൾ ഒരു 14 പേര് എൻ്റെ ഒപ്പം ഉണ്ട്. രണ്ട് 92 വയസ്സ് തൊട്ട് താഴോട്ടുണ്ട്, 36 വയസ്സ് വരെ.
നിങ്ങളവിടെ കൊടുക്കുന്നത് മെഡിസിൻ മാത്രമല്ല, അവിടെ വന്ന് കാണുന്നവർക്കെല്ലാം അറിയാം, എൻ്റർടൈൻമെൻറ്റ് ചെയ്യുവാനുള്ള എല്ലാ കാര്യങ്ങളും. രാവിലെ എഴുന്നേറ്റ് അവരെന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരു അഡ്മിഷൻ നമ്മൾ എടുക്കുമ്പോൾ ഒരു 2 ദിവസം നമ്മൾ ഫ്രീ ആയിട്ട് വിടുന്നുണ്ട്. ഫുള്ള് ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. അവരെങ്ങനെയാണ് പോകുന്നതും അന്ന് 2 ദിവസം എങ്ങനെ ചെലവഴിക്കുന്നതും ഞങ്ങൾ മനസ്സിലാക്കിയിട്ട്, കാര്യം ഞാനും എൻ്റെ ഫാമിലി ഉൾപ്പെടെ അവരോടൊപ്പമാണ്. എൻ്റെ മകനും എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും ഉൾപ്പെടെയാണ് ഞങ്ങളവരെ സംരക്ഷിക്കുന്നത്. അപ്പോൾ ഇവർക്ക് വേണ്ടുന്ന പരിചരണം എന്ന് പറയുന്നത് മറ്റു കാര്യങ്ങളൊന്നുമല്ല. അവർക്ക് മെഡിസിൻ കഴിച്ചാൽ ഭയങ്കര ഉറക്കമാണ്. ഉറങ്ങാൻ ഒരു കാരണവശാലും സമ്മതിക്കാൻ പാടില്ല. ഉറങ്ങിയാൽ പ്രശ്നമാണ്. ഇവിടെ ഉറങ്ങുന്ന ആൾ ഉറങ്ങട്ടെ എന്ന് നമ്മൾ തീരുമാനിച്ചാൽ ഇവർക്ക് സുഖമാക്കാൻ പറ്റുകയില്ല. ഇവരിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഉണർത്തുവാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അവർക്ക് എന്തിനാണോടാ താല്പര്യം? ഇപ്പോൾ എല്ലാവർക്കും അറിയാം, പാട്ടെന്ന് പറയുന്ന സംഗീതം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. പാട്ട് പാടാമെന്ന് അറിയാത്ത ആൾക്കാർ പോലും സംഗീതം ആസ്വദിക്കും. പാട്ടാണെങ്കിൽ ആവശ്യമെങ്കിൽ പാട്ടിലേക്ക് പോവുക, മറ്റ് കളികളിലേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെയൊക്കെ വിടുക. അങ്ങനെ ഒട്ടനവധി ആക്ടിവിറ്റി കൊടുത്തുകൊണ്ട് നമ്മളിവരെ മാറ്റിയെടുക്കാൻ നമുക്ക് പൂർണ്ണമായിട്ടും കഴിയും. അത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ അവിടെ ചെയ്തു പോകുന്നത്.
തുടർന്ന് പാനൽ ഡിസ്കഷനിൽ മെഡിക്കൽ കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റിലെ വിദഗ്ധ ഡോക്ടർമാരായ Doctor Anand, Doctor Asha, Doctor Jeena Ramesh, Doctor Ganga, Doctor Bindu, Doctor Jinoy, medical student representative Doctor Vrinda എന്നിവർ പങ്കെടുത്തു.
സിസോഫ്രീനിയ എന്നത് ഒരു രോഗാവസ്ഥയാണെന്നുള്ള മനസ്സിലാക്കി അതിനോട് ഒരു രോഗിയോട് കാണിക്കുന്ന കനിവ്, അതാണ് ഈ രോഗികൾക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകുന്ന കാര്യം.
പിന്നെ ഈ ചാനൽ ഈ ഒരു ചർച്ച നല്ല രീതിയിൽ എല്ലാവർക്കും ഒരു അവയർനെസ് ഉണ്ടാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഡിസോർഡേഴ്സ് മാത്രമല്ല, ഇപ്പം കമ്മ്യൂണിക്കബിൾ ഡിസീസ് എടുത്താലും നമുക്ക് ഒരുപാട് ഡിസീസ്, നമ്മൾ ലെപ്രസി, TB ഒക്കെ അറിയാം, അതിനൊരു സ്റ്റിഗ്മ ഉണ്ടെന്ന്. ഈ ഒരു സ്റ്റിഗ്മ കാരണം approaching a health facility becomes very difficult. Mental health professionals അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റ് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് വളരെ ഒരു ചെറിയ ശതമാനം ആൾക്കാരെ നമുക്ക് സമൂഹത്തിലുള്ളൂ. പക്ഷേ ഈ ഒരു ഡിസീസ് നമുക്ക് സമൂഹത്തിൽ കണ്ടെത്തണമെങ്കിൽ നമുക്ക് കമ്മ്യൂണിറ്റിയിലോട്ട് ഇറങ്ങിയേ തീരൂ.
മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒരു 20-year-old girl എന്ന രീതിയിലാണ് ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. Either than a medical student, ഞാനൊരു സ്കൂളിലുണ്ടായിരുന്ന കാലഘട്ടം മുതൽ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് കേട്ടതും അല്ലെങ്കിൽ അതിലൂടെ പഠിച്ച കാര്യങ്ങളും എങ്ങനെ നമ്മൾക്ക് അതാണ് നമുക്ക് ആവശ്യം. പലപ്പോഴും നമ്മൾ ഈ ഒരു MBBSലേക്ക് കടന്നു വരുമ്പോഴാണ് ഷിസോഫ്രീനിയ എന്ന് പറയുന്ന പേരും അതേപോലെ ചിത്തഭ്രമം എന്ന് പറയുന്ന പേരൊക്കെ നമ്മൾ കേട്ടു തുടങ്ങുന്നത് എപ്പോഴാണ്.
ആരോഗ്യം എന്നത് WHOയുടെ ഡെഫിനിഷനിൽ നമ്മൾ ഹെൽത്ത് എന്ന് ഡിഫൈൻ ചെയ്യുമ്പോൾ physical, mental, social, spiritual wellbeing എന്ന് പറയാറുണ്ട്. പക്ഷേ ഇന്നും എനിക്ക് തോന്നുന്നത് നമ്മൾ ഫിസിക്കൽ ഡിസോർഡേഴ്സിന് മാത്രമാണ് ഡയറക്റ്റായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, തെറാപ്പീസ് എടുക്കുക എന്നുള്ളത്. മെൻ്റൽ എന്ന് പറയുന്ന ഒരു ഭാഗത്തിന് നമുക്ക് ഡയറക്റ്റ് വന്ന് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള ഒരു വിമുഖത ഇന്നും നമ്മുടെ സമൂഹത്തിൽ നമുക്കടക്കം, ഹെൽത്ത് പ്രൊഫഷണൽസിനടക്കം ഉണ്ട്.
വളരെ നല്ലൊരു ഇനീഷ്യേറ്റീവ് ആയിട്ടാണ് തോന്നുന്നത്. കാരണം ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ ഒരു സോഷ്യൽ സ്റ്റിഗ്മയൊക്കെ ഉള്ള ഒരു ഫീൽഡാണ് ഈ മാനസിക രോഗം എന്ന് പറയുന്നത്. അതിൽ തന്നെ സ്കിസോഫ്രീനിയ ഏറ്റവും അതിൽ ഒരു ഗുരുതരമായ ഒരു അസുഖമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിച്ച മനോരാകേഷൻ ടീമിനും അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ് ഞാൻ ആദ്യം ഉദ്ദേശിക്കുന്നത്.
ഡോക്ടർ മനോ രാകേഷ് മറുപടി സംഭാഷണം നടത്തി.
അതായത് 1950s ശേഷമാണ് ശാസ്ത്രീയമായിട്ടുള്ളൊരു ചികിത്സാ രീതിയായിട്ട് സൈക്കാട്രി എന്നുള്ള ഡിസിപ്ലിൻ വരികയും ഈ പറഞ്ഞ മാനസിക രോഗങ്ങൾക്കെല്ലാം ഏതൊരു ഫിസിക്കൽ ഇൽനെസ് പോലുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഈ മാനസിക രോഗികൾ, പ്രത്യേകിച്ച് ചിത്തഭ്രമം പോലെയുള്ള ലൈഫ് ലോങ് ഇൽനെസ്സിന് ഒരിക്കലും ഒരു ഹോപ്പ് ഇല്ലാത്തവർ ഇവിടെ ട്രീറ്റ് ചെയ്തു. ഞങ്ങൾ നിങ്ങളെ രോഗികളെ, നിങ്ങളുടെ ബന്ധുക്കളെ നിങ്ങളുടെ തിരിച്ച് വീട്ടിലേക്ക് വിടുന്നുള്ള വളരെ സന്തോഷത്തോടെ ശാസ്ത്രലോകം പ്രതീക്ഷിച്ചിരുന്നപ്പം അതിനൊരു തിരിച്ചടി കിട്ടുന്ന ഒരു സന്ദർഭമാണ് ഉണ്ടായത്. കാരണം അതാണ് ഇന്നത്തെ തീമുമായിട്ട് ഭയങ്കര പ്രസക്തി, the power of the celebrating the power of community kindness. കാരണം തിരിച്ചവർ വീട്ടിലെത്തിയപ്പോൾ അവരുടെ എല്ലാം ഓക്കെ വന്നതിൽ സന്തോഷമുണ്ട്, പക്ഷേ ഇവർക്കൊന്നും ബാക്കിയുള്ള ഒരു നോർമൽ ഇൻഡിവിജ്വലിനെ പോലെ കാരണം പ്രവർത്തിക്കാൻ പറ്റുന്നില്ല.
ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് പ്രസാദ് വിഷയാസ്പദമായി സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ഡോക്ടേഴ്സിനും പ്രമുഖ വ്യക്തിത്വങ്ങൾക്കും സൈക്യാട്രി ഡിപ്പാർട്ട്മെന്റ് ഹെഡ് നന്ദി രേഖപ്പെടുത്തി. ഇത്തരം ദിനാചരണങ്ങൾ സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളും മിഥ്യാധാരണകളും മാറ്റാനും സഹജീവികളെ ചേർത്തു നിർത്താനും കഴിയട്ടെ എന്ന് സമുദ്രവിഷനും ആശംസിക്കുന്നു.